Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഗൗണിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. Abaya gown ആണ്. പ്രൈസ് വരുന്നത് വെറും 599 മാത്രമാണ് കേട്ടോ. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കുള്ള ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന ഗൗണാണ് കേട്ടോ. Abaya ഗൗണാണ്. ഫുള്ള് കണ്ടോ, കോപ്പർ ഷെയ്ഡിലുള്ള ഒരു ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും അതുപോലെ ബാക്ക് പാർട്ടിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഹാഫ് വരെയാണ് ലൈനിങ് ഉണ്ടാവുള്ളൂ, ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ടാവില്ല. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതാണ് ബാക്ക് പാർട്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. പിന്നെ ഈ ഒരു ഗൗണിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അത്യാവശ്യം സൈസ് ഒക്കെ ഉണ്ട്. XXL വരെ യൂസ് ചെയ്യാൻ പറ്റും. 599 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഡിസൈൻ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ് കേട്ടോ ഇതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു മെഹന്തി ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. സിമ്പിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഒരു ലാവൻഡറും വയലറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. 599 രൂപ മാത്രമാണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് 40 രൂപയാണ് കേട്ടോ. ഗൗണിന്റെ എൻഡിലാണ് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് ഒരു വൈറ്റ് ആണ് ഇതിന്റെ, ഒരു ഓഫ് വൈറ്റ് ആണ് ത്രെഡ് വർക്ക് വരുന്നത്. എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ബാക്ക് പാർട്ടിലും ഡിസൈൻ വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ഇതിൽ നല്ലൊരു ഓറഞ്ച് ആയിട്ടാണ് കാണുന്നത്. ഒരു ചെറിയൊരു ബ്രൗൺ മിക്സ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. ബ്രിക്ക് ഓറഞ്ച് ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. 599 രൂപ മാത്രമാണ് പ്രൈസ്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ലൈറ്റ് ബ്ലൂ ആണ്. ഇതിലുള്ള അത്ര കളറില്ല, ലൈറ്റ് ബ്ലൂ ആണ് shade. Next black thread work വരുന്ന ഐറ്റാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതൊന്നും മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. 599 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. ഇതിന്റെ ബാക്ക് പാർട്ടിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. കറക്റ്റ് സൈസ് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ കറക്റ്റ് കാണിക്കണം കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ എന്നല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന് രണ്ടിലാണ് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തുള്ളത്. 599 മാത്രമാണ്. 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. ഇത് മിസ്സാക്കണ്ട. അപ്പോൾ കളക്ഷൻസ് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.